നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടിൽ മൂന്നാമത്തെ ദിവസമായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മായ മഹാദേവനാണ്. മായ ചേച്ചി കരുതലോണവും സദ്യക്കൂട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
ഇന്ന് നമ്മുടെ സദ്യക്കൂട്ടിലേക്ക് എന്താണ് ചേച്ചി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? സദ്യക്കൂട്ട്.
ഞാൻ നമ്മുടെ മുറ്റത്തുള്ള പപ്പായ, കപ്പയ്ക്ക എന്നൊക്കെ പറയുന്ന അത് വെച്ചൊരു കൊച്ചു കപ്പയ്ക്ക എന്ന് പറയും, അച്ചാറുണ്ടാക്കുക.
ആ, കൊല്ലക്കാര് കപ്പയ്ക്കാന്ന് പറയും.
വെളുത്ത നിറത്തിൽ, ചുവപ്പല്ല, വെളുത്ത നിറത്തിൽ.
കപ്പയ്ക്ക വെള്ളയച്ചാർ അല്ലേ പേര് ഞാനിട്ടെ. പപ്പയ്ക്ക വെള്ളയച്ചാറിന് വേണ്ട എന്തൊക്കെ കൂട്ടുകളാണ് ചേച്ചി? എന്തൊക്കെയാണ് കൂട്ടുകൾ?
ഇത് കപ്പയ്ക്ക, ചെറിയ കപ്പയ്ക്ക, ചെറുതായിട്ട് തൊലിയും ഇതെല്ലാം കളഞ്ഞരിഞ്ഞ് വെച്ചേക്കുന്നത്. ഒരു വലിയ കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് എരിവിനാവശ്യമുള്ള 5 ഓ 6 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കായപ്പൊടി, വിനീഗർ, നല്ലെണ്ണ.
അപ്പം നമ്മുടെ പപ്പായക്ക് ഇതെന്തുവാ ചേച്ചി പാത്രം വെച്ചു, കുറച്ച് വെള്ളം.
വെള്ളം വെച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് തിളച്ച് വന്നിട്ട് അതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ കപ്പയ്ക്ക ഇതിലിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം.
എത്ര വെള്ളം വേണ്ടി വരും? വെള്ളം നമ്മൾ ഊറ്റി കളയുവാണോ?
ഊറ്റിക്കളയുന്ന വെള്ളമാണ്, എടുക്കത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. തിളയ്ക്കണം, വെള്ളം നന്നായിട്ട് തിളയ്ക്കണം അല്ലേ? തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പപ്പായ ഇടും. ഓക്കെ.
ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട്
കപ്പയ്ക്ക വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്.
ഒരുപാട് വേവത്തില്ല ഇത്, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. സാധാരണ നമ്മൾ ഇട്ടാൽ കപ്പയ്ക്കൊക്കെ വലിയ വേവില്ല, ഉടഞ്ഞു പോകും.
ഇപ്പം ഞങ്ങളുടെ രണ്ട് പ്രോഗ്രാം കഴിഞ്ഞു. ഇഞ്ചിക്കറി, ആദ്യം വടക്കൂട്ടുകറി. പക്ഷെ ഇത് രണ്ടും എന്തോന്ന് എനിക്കറിയത്തില്ല, നാടനാ എല്ലാം വന്നത്. വളരെ ഇഞ്ചി ഇന്നലെ ഉണ്ടാക്കിയത് തന്നെ വല്ല നാടൻ ഇഞ്ചി.
അതെ
അപ്പം ചേച്ചി ഇതുപോലെ തന്നെ നമ്മൾക്ക് സുലഭമായി കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അതെ
പക്ഷെ ഇതിനെയൊക്കെ മറന്നുകൊണ്ടാണ് നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് പോകുന്നത് അല്ലേ?
അതെ, അത് നമ്മുടെ വീട്ടിലെ.
ഇതിപ്പോൾ വിഷാംശം ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഓണം എല്ലാവരും വിഷരഹിതമായ പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടാവട്ടെ എന്നുള്ളതാണ്.
കുറേ 2-3 മാസം ഇരിക്കുകയും ചെയ്യും ചെയ്തു വെച്ചാൽ.
ആണല്ലേ? കുറേ ദിവസം ഇരിക്കും. അപ്പം നേരത്തെ തന്നെ തിരുവോണത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണല്ലേ? അപ്പോഴത്തേക്ക് ഏകദേശം നല്ല പോലെ അത് പിടിച്ച് ഒക്കെ ആവും.
അതെ, വെള്ളത്തിലിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പോൾ ഇത് ഉടയത്തില്ല.
ആ ആ ആ
വാട്ടിയേ ആകാവൂ, വേവിക്കാൻ പാടില്ല,
ആ വേവിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകും.
ഉടഞ്ഞു പോകും. അതല്ലെങ്കിൽ നമ്മൾ ഇത് കൂട്ടാൻ കൊടുക്കുമ്പോൾ ഇത് മാങ്ങയാണോ ഇതെന്ത് സാധനമാണെന്ന് പറയാനൊക്കത്തില്ല കഴിക്കുമ്പോൾ. ചിലർ പറയും ഇത് മാങ്ങയാന്ന് പറയും, പക്ഷേ കപ്പയ്ക്കയാന്ന് പോലും തോന്നിക്കത്തില്ല.
ആ, നമുക്ക് മനസ്സിലാവത്തില്ല. ശരിയാ. Okay okay okay.
ഇച്ചിരി ഉപ്പൊഴിക്കുന്നേ.
എല്ലാം നാടൻ രീതിയിലാട്ടെ. ഭരണിക്കകത്ത് അത് എന്തോപ്പാ? അതാ കല്ലുപ്പ്.
കല്ലുപ്പ്. അത് ഞാനത് ചിരട്ട വൃത്തിയാക്കി നല്ലപോലെ അതിൻ്റെ കറയെല്ലാം വെള്ളത്തിലിട്ട് ഉരച്ച് കളഞ്ഞിട്ട് ചിരട്ട ഇങ്ങനെ ഇട്ട് കിടന്നാൽ
ആ, ഭയങ്കര നാടൻ സ്റ്റൈലാണ്. ചിരട്ട എന്താ ഉപ്പുവെള്ളത്തിൽ കിടന്ന്
നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
പിന്നല്ല. ആഹാ, അപ്പോഴേ കരുതലില് ഞാൻ എല്ലാ ദിവസവും പറയുന്നതാണ്, കരുതലിലെ പാചകം സദ്യക്കൂട്ട് കാണുമ്പോൾ സാധാരണ എല്ലാം കാണുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിയാണ് കരുതൽ അല്ലേ എപ്പോഴും.
അതെ, ഇത് 2-3 ദിവസം 3-4 ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ
നമ്മൾ ഉപ്പ് കലക്കി ഭരണിക്കകത്തിട്ട് വെച്ചിട്ട് ഈ
ഉപ്പ് വെറുതെ ഉപ്പ് നല്ല തിളച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ഞാൻ കഴുകുന്നത്, പച്ചവെള്ളത്തിലല്ല കഴുകുന്നത്.
കഴുകിയിട്ട് ആ
എന്നിട്ട് ആ നീര് ആ കഴുകിയ ഉപ്പ് ഇതിനകത്തിടും. എന്നിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഒഴിക്കും.
ആ എന്നിട്ടൊരു ചിരട്ട വൃത്തിയാക്കിയിട്ട് അതിനകത്തിട്ടേക്കും. അത് തന്നെയാണ് എല്ലാത്തിലും ഉപയോഗിക്കുന്നത്.
അതെൻ്റെ ഒരു ഇഷ്ടം ആണ്. അതാണ് ഉപ്പ് പൊടിയിടേണ്ടതിനകത്ത് മാത്രം പൊടിയെടുക്കും, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിലും ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ആ, ഓക്കെ. കൊള്ളാം, പുതിയൊരറിവാണ്. അപ്പോഴ് എത്രയത്?
ഒരു ടീസ്പൂൺ, അര ടീസ്പൂണൊക്കെ മതി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതിനൊരു ചെറിയ നിറം കിട്ടാൻ മതിയാ.
ഓ, നിറത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലും അല്ലേ?
അതെ അതെ.
നമ്മുടെ പപ്പായ കുഞ്ഞുങ്ങളെല്ലാം മഞ്ഞപ്പൊടിയിലേക്ക് വീണു.
മഞ്ഞൾ നീരാട്ടിന്
മഞ്ഞൾ നീരാട്ടിന് പോവാ.
ഇത് നല്ലെണ്ണ കിടന്നൊന്ന് വാടുമല്ലോ.
ആ, ഇനി ഇതിന്റെ പണികളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇതൊന്ന്
ഇനി നമ്മൾ ശരിക്കും നാരങ്ങ ഇടുന്ന കണക്ക് അച്ചാറിടുന്ന പോലെ വീണ്ടും നല്ലെണ്ണയിൽ മരപ്പെല്ലാം മൂപ്പിച്ചിട്ട്
ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് ഇപ്പൊ നമ്മളിത് ഊറ്റിയെടുക്കുക അല്ലേ ചേച്ചി? ഒന്നാണ്ടേ പപ്പായ ചെറുതായിട്ടൊന്ന് വേവിച്ച് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്തു.
ചൂട് ചൂട്
ആ,
നല്ലെണ്ണ ഒഴിക്കും.
നല്ലൊരു ചുവട് കട്ടിയുള്ള ഇരുമ്പ് ചട്ടി അല്ലേ?
അതെ,
ഇത് എന്ത് വെച്ച് എന്തെണ്ണയാ?
ഇത് നല്ലെണ്ണയാണ്.
നല്ലെണ്ണ. ആ, നല്ലെണ്ണ എത്ര സ്പൂണാ?
നല്ലെണ്ണ ഇതിൻ്റെ ആ അളവ് ഒരു ഇപ്പോൾ ഒരു 3, അതെ അതെ അതെ, ഇപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്.
എത്രത്തോളം പപ്പായ ഉണ്ടോ ആ അളവിന്. ആ, ഒഴിച്ച്. ആ, ഇതൊരു ചെറിയ പപ്പായയാണ്, അപ്പോൾ അതിന് 5 ടേബിൾ സ്പൂൺ അല്ലേ? ഇനിയിപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത്? കടുക് താളിക്കാൻ പോകണം.
കടുക് താളിക്കാൻ പോകുന്നു. കടുക് താളിച്ച് 2 മുളകും ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് എണ്ണയും തിളച്ചോട്ടെ.
അല്ല, ഈ കടുവിനകത്ത് മുളക് ഇട്ടേക്കുന്നതിനകത്ത് എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ?
മുളക് തണുക്കത്തില്ല.
ആ, അപ്പം ഞാൻ പറഞ്ഞുതരാം. പുതിയ പുതിയ ഈ കടുകിനകത്താണ് ഈ മുളക് കിടക്കുന്നത്.
ഇത് കഴുകി ഉണക്കിയ മുളക് കേട്ടാ,
അപ്പം ഞാൻ കണ്ടതാണേ. അപ്പം അതാ കഴുകി ഉണക്കിയ കാശ്മീരി ചില്ലിയാണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പം ഈ കടുകിനകത്ത് മുളക് ഇടുവാണെങ്കിൽ മുളക് തണുക്കത്തില്ല.
ഈ മുളക് തണുക്കത്തില്ല.
Okay, thank you. Okay okay okay.
എല്ലാ ദിവസവും ഓരോ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായി.
1 ടീസ്പൂണാണ്. അടച്ചോ, തറ വേണ്ട.
ഇതിനുമൊക്കെ ശാസ്ത്രമുണ്ടല്ലേ?
കടുക് കുറേ ഗുണകൂടെ നമ്മളെ പഴയ ആൾ പറയും. ആ
അതെ, എല്ലാവരും പറയും, പഴമക്കാരെ പഴയ അമ്മമാരൊക്കെ പറയും.
അതെ.
മൂന്നാല് മുളക് കുഞ്ഞുങ്ങളെ അങ്ങോട്ടിട്ടു. ആ, ഇനി എന്തൊക്കെയാ ചേച്ചി? ഇനി എന്തുവാ?
ഇനി ഇത് ഇഞ്ചി,
ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി അല്ലേ? കുറച്ച്. ഇനി ആ വെളുത്തുള്ളി.
വെളുത്തുള്ളി,
അപ്പൊ കടുക് താളിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു.
കറിവേപ്പില. ഇനി അരിഞ്ഞ പച്ചമുളക് ഇടുമ്പം പൊട്ടിത്തെറിക്കും, ഇടുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോണം.
അപ്പൊ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വെക്കാം അല്ലേ?
ഇച്ചിരി ഇത് വെളുത്തുള്ളി ഒന്ന് വെന്തോട്ടെ. ഇരുമ്പ് ചീനച്ചട്ടിയും കടുവറുക്കാൻ എൻ്റെ അടുത്ത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇത് നമുക്കൊരിക്കലും പിന്നെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകത്തില്ലെന്നാണ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ.
ഓ, ആ, ഇതിൻ്റെ ഇരുമ്പിൻ്റെത്. ഇപ്പോഴൊക്കെ ആരല്ലേ എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊക്കെ.
പക്ഷേ ഇത് കുറച്ചൊന്ന് മഴക്കി എടുത്താൽ ഇപ്പം കിട്ടുമല്ലോ പച്ചമുളക്.
ആ, അതെ.
ഇതിപ്പോൾ പച്ചമുളകിന് പകരം ചുമപ്പ് കളറാണ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടി, ചില്ലി പൗഡർ ചേർക്കാം.
കുറച്ച് പച്ചമുളക്, ഒരു ക്രഷ്ഡ് അല്ല, ഇടിച്ച മുളക് അല്ലേ?
ഏതേത് വേണേലും ഇടാം.
അത് വേണമെങ്കിലും ഇടാം.
ഏതും ഇടാം, പൊടി ഇടാം. ഇപ്പൊ വെളുത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ആ, ഇത് വെള്ളയല്ലേ? വെള്ള.
നാരങ്ങ ഇടുമ്പോൾ നമ്മൾ രണ്ട് രീതിയിലും ഇടും, വെളുത്തും ഇടും ചുവപ്പും ഇടാം.
ആ, വെള്ള നാരങ്ങ ഇടുന്ന കണക്ക്. ആ ആ, ഇതിപ്പം വെള്ള കളറായതുകൊണ്ട് മുളക് പൊടി ഐറ്റംസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല, അതെ, വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വേവണം, അത്ര തന്നെ.
ആ, ആരോഗ്യകരമായ രീതിയിലുള്ള പാചകമാണല്ലേ എല്ലാം. നമ്മൾ അങ്ങനെ വേണം കുറേയൊക്കെ ഇനി ശ്രദ്ധിക്കാനായിട്ട് അല്ലേ?
നമ്മളെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മയൊക്കെ എങ്ങനെ ആയിരുന്നു, മൺചട്ടിയും ഇരുമ്പ് ചട്ടിയും.
കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അല്ല, എളുപ്പം സ്പീഡ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ആരോഗ്യവും ക്ഷയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെ കുറേ വീട്ടമ്മമാർക്ക് കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ.
നമ്മളിന്ന് രണ്ട് കാര്യങ്ങളാണ്. ആ ഉപ്പ് നന്നായിട്ട് കഴുകി അത് ചേച്ചി ചിരട്ടയിൽക്കകത്തിട്ടേക്കുന്നതും അതിൻ്റെ അകത്തും ആരോഗ്യപരമായിട്ടുള്ള രീതിയാണ്. അതുപോലെ ഇന്ന്
അത് പണ്ട് അവർ നമ്മളെ അമ്മയൊക്കെ പറഞ്ഞ ചട്ടിയും, ഇപ്പം നല്ല മൺചട്ടി ഇല്ല, മൺചട്ടിയും ചിരട്ട തവി നമ്മൾ ഉപയോഗിക്കുന്നില്ലേ.
ആ ആ ആ
പഴയ ആളുകൾ വിശ്വാസം എത്രത്തോളം സത്യമുണ്ടെന്ന് അറിഞ്ഞൂടാ, മാറാ രോഗങ്ങൾ വരത്തില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ പറയും. അല്ല, പഴയത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ പഴയ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ നമുക്കിപ്പം നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് പറ്റുന്ന സമയത്ത് അതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നു, ഒന്ന് ശ്രദ്ധിച്ചാൽ അല്ലേ ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ.
ഉലുവാപ്പൊടി ഇടുകയാണ്.
ആ, ഇനിയിപ്പം എത്രത്തോളം ഉണ്ട് അത്?
ഇതൊരു ടീസ്പൂൺ.
1 ടീസ്പൂൺ ഉലുവാപ്പൊടി,
ഉലുവ കയ്പ്പ് ഉള്ളതായതുകൊണ്ട് കുറച്ച് മതി.
കുറച്ച് മതി. അച്ചാറാകുമ്പോഴത്തേക്ക് ഉലുവ പൊടി വേണ്ടതാണ്.
ഉപ്പ് ഉപ്പ്
ആ ആ
1 ടീസ്പൂൺ ഇടാം നമുക്ക്. എന്നിട്ട്
ഇത് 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 എന്തുപ്പാച്ചി?
ഇത് ഹിമാലയൻ സോൾട്ട്.
Himalayan salt.
ഇത് പൊടിയിടുന്ന ആവശ്യത്തിന് വേണ്ടി മേടിച്ച് വെച്ചേക്കുന്നതേ ഉള്ളൂ.
ആ ആ നമ്മൾ ഉപ്പുവെള്ളത്തിലൊക്കെ ഏതെങ്കിലും ഏത് ഉപ്പാണെങ്കിലും ആവാം അല്ലേ?
എന്താ വേറെ അതിനകത്ത് മയമൊന്നും ഇല്ലെന്ന് പിന്നുണ്ട്.
ഏത് ഉപ്പാണെങ്കിലും ആവാം.
തൈറോയിഡൊക്കെ ഉള്ളവർക്ക് പ്രശ്നമെന്നല്ലേ പറയുന്നത് മറ്റേ പൊടിയുപ്പ് ഉപയോഗിക്കുന്നത്.
ആ, അതിനകത്തോട്ട് നമ്മൾ പപ്പായ എല്ലാം ഇട്ടു. ശരിക്കും ഏതാണ്ട് നാരങ്ങയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി.
അത് തന്നെ കായം ഒരു ടീസ്പൂൺ കായം കാണും, ഏകദേശം 1 ടീസ്പൂൺ കാണും.
ഇനി കായപ്പൊടി.
അതുകൂടെ ഇട്ടോ
ആ, ഇടട്ടെ, മൊത്തം ഇടട്ടെ.
ഇട്ടോ. കായത്തിൻ്റെ മണം കൂടുതലുള്ള നല്ല രുചിയാണ്.
ഓക്കെ,
ഇനി വിനാഗിരി
ഇത് എത്ര ഒഴിക്കണം ചേച്ചി?
നമുക്കൊരു 2 സ്പൂൺ ഒഴിച്ച് നോക്കാം. കാരണം ഇത് മാങ്ങായ്ക്കും നാരങ്ങയ്ക്കൊക്കെ പുളിപ്പുണ്ടല്ലോ, ഇതിന് പുളിപ്പില്ലല്ലോ.
ആ, അതുകൊണ്ട് ഇത്തിരി കൂടുതൽ വിനാഗിരി ചേർക്കാം.
അതുകൊണ്ട് നമ്മൾ പാവയ്ക്ക ഇടുമ്പോഴും
ആ, ഇതിടുമ്പോഴും ഈ പപ്പായ ഇടുമ്പോഴും കുറച്ച് കൂടുതൽ വിനിഗർ ചേർക്കാം അല്ലേ?
അതെ, എന്നാലൊരു ചാറും വേണം, ഇതിനൊരു പുളിപ്പും വേണമല്ലോ അച്ചാറിന്.
ആ ശരിയാ. ആ ആ പാവയ്ക്കും പപ്പായക്കും പുളിപ്പില്ല.
അതെ, ഒരു 5 മിനിറ്റ്,
അടച്ച് വെച്ചൊന്ന് വേവിക്കണം. നമ്മൾ അടച്ചു വെച്ചിരുന്നത് ഇനി തുറന്നു നോക്കാം അല്ലേ?
5 മിനിറ്റോളം
5 മിനിറ്റോളം നന്നായിട്ടൊന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വെന്തു അല്ലേ?
ലേശം ഉപ്പ് വേണം.
ഇത്തിരി ഉപ്പൂടെ ചേർക്കാം അല്ലേ? ഇത്രയും ഒരുവിധം വെന്തിട്ടുണ്ടാവും അല്ലേ?
അതൊരു 2-3 ദിവസം ഉലുവാപ്പൊടി ശകലം കൂടെ വേണം.
അതെന്തോ ഇത്തിരി കൂടെ ഉലുവാപ്പൊടി.
ഇത് ഒരു 2 ദിവസമൊക്കെ തുറക്കാതെ കുപ്പിയിൽ വെച്ചിരുന്നത് ഒന്ന് പിടിക്കാം. നമ്മൾ നാരങ്ങയായാലും അങ്ങനെ ആണല്ലോ, ഇട്ട് വെച്ചിട്ട് നമുക്കൊന്ന് പിടിക്കാം.
ആ,
അതിന് തീ അണയ്ക്കാം.
ഓഫ് ചെയ്യാം. കഴിഞ്ഞു. Okay okay okay.
gas off ആക്കട്ടെ ആക്കട്ടെ.
ഇനി ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ആ ഓക്കെ.
ഇപ്പോഴും നമ്മുടെ പപ്പായ അച്ചാർ റെഡിയായില്ലേ? അപ്പോഴിനി ഇതെന്തോക്കെ ചെയ്യണ്ട ഇനി നമ്മുടെ
ഇതൊരു ചില്ല് കുപ്പിയിലിടണം. ചില്ല് കുപ്പി തന്നെ വെക്കണം.
ചില്ല് കുപ്പിയിലാക്കി
ആക്കി ഒരു 2 ദിവസം തുറക്കാതെ വെച്ചിരുന്ന് 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോൾ പാകമായിരിക്കും.
പാകമായിരിക്കും.
അപ്പോൾ ഈ എല്ലാ ഉപ്പും വിനാഗിരിയൊക്കെ നന്നായിട്ട് പിടിച്ച്,
ആ ആ ആ
വലിയ എരിയൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കും കൂട്ടാം.
അപ്പോഴും ഞാനിത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇപ്പം നമുക്ക് വലുതായിട്ടൊന്നും അറിയാൻ വയ്യ, കുറച്ച് പുളിയും 2 ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട്.
ഇനി ഇതിനെ ചുമന്ന അച്ചാർ, എരിയുള്ള അച്ചാറാക്കണമെങ്കിൽ ഒരു സ്പൂൺ നമ്മുടെ മുളക് ചില്ലി പൗഡർ വറുത്ത് ഇതിനെ പുറത്തിട്ടാൽ മതി, മിക്സ് ചെയ്താൽ മതി. ശരി, ചുവപ്പാവണമെങ്കിൽ.
അപ്പോഴും നല്ല സ്വാദിഷ്ടമായ കപ്പയ്ക്ക അച്ചാർ റെഡിയായി. നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള നമുക്ക് സുലഭമായി കിട്ടുന്ന കപ്പയ്ക്കയാണ്. നമുക്കത് ഇട്ട് അച്ചാറിട്ട് വെക്കാം. ഓണത്തിന് നല്ലൊരു വിഭവമായിട്ട് നിങ്ങൾക്കുണ്ടാക്കാം. അതുപോലെ തന്നെ ഇന്ന് കരുതലോണവും സദ്യക്കൂട്ടിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മായ ചേച്ചിക്ക് ഒത്തിരി നന്ദി ചേച്ചി. ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി സന്തോഷം.
ഓക്കെ.
കരുതലോണവും സദ്യക്കൂട്ടിൽ നാളത്തെ മറ്റൊരു വിഭവമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.